സാനിയോ, ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മരുന്ന് ക്ഷാമം അത് തീരുന്നില്ല അല്ലേ? എന്താണ് അവസ്ഥ? സമരമൊക്കെ നമ്മൾ കണ്ടതാണ്.
അതെ, വലിയ സമരമുണ്ടായിരുന്നു. വിതരണക്കാർ വിതരണം നിർത്തുന്നതുമായി ബന്ധപ്പെട്ട് കാരുണ്യ മെഡിക്ക മരുന്ന് ഷോപ്പിലും അതുപോലെ ന്യായവില ഷോപ്പിലും ഒന്നും മരുന്നില്ലാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ചൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. കാരണം കാരുണ്യ വഴി വീണ്ടും മരുന്ന് K M M C L വഴിയൊക്കെ മരുന്ന് വിതരണം ചെയ്യുമെന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് മരുന്നുകളൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും വില കൂടിയ മരുന്നുകളും അല്ലെങ്കിൽ വളരെ റെയറായി കിട്ടുന്ന മരുന്നുകൾക്കുമൊക്കെ വലിയ ക്ഷാമം തന്നെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ ദിവസവും നമ്മൾ അവിടെ പോയ സമയത്ത് ആളുകളൊക്കെ പറയുന്നുണ്ടായിരുന്നു, മരുന്നില്ല എന്ന് പറയുന്നൊരു സീൽ അടിച്ചു തരികയാണ് ചെയ്യുന്നത്, ശേഷം പുറത്തു പോയി വാങ്ങാനാണ് പറയുന്നത് എന്നുള്ള തരത്തിലേക്ക്. ഏതായാലും ഇന്നിപ്പോൾ ബി ജെ പി ഒരു ഉപവാസ സമരവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് M K Raghavan M P അടക്കമുള്ള ആളുകളുടെ ഉപവാസ സമരമുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലായിരുന്നു സർക്കാർ വീണ്ടും കുറച്ച് മരുന്നുകൾ എത്തിച്ചത്. പക്ഷേ ഈ ക്ഷാമം തുടരുന്ന സാഹചര്യത്തിൽ ഇതിനൊരു ശാശ്വത പരിഹാരം വേണമെന്നാണ് ആവശ്യം. കാരണം ഇടയ്ക്ക് കുടിശ്ശികയാകുന്നു, വീണ്ടും അത് കൊടുത്തു തീർക്കുമ്പോൾ വീണ്ടും കുടിശ്ശികയാകുന്നു. കാരണം ഈ കുടിശ്ശിക ഇങ്ങനെ വരുമ്പോൾ ആളുകളാണ് പ്രയാസത്തിലാവുന്നത്, സാധാരണക്കാരെയാണ് ഇത് ബുദ്ധിമുട്ടിക്കുന്നത് എന്ന തരത്തിലായിരുന്നു പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നത്. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ബി ജെ പിയുടെ ഇന്നത്തെ സമരമെന്ന് വേണം പറയാൻ. ഉപവാസ സമരമാണ്. ബി ജെ പി ജില്ലാ അധ്യക്ഷൻ പ്രകാശ് ബാബുവിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഉപവാസ സമരമാണ് നടക്കുക. പത്ത് മണിക്കാണത് തുടങ്ങുന്നത്. ഏതായാലും കൂടുതൽ ആളുകളൊക്കെ ആ സമരത്തിലേക്ക് വരുമോ? ബി ജെ പി അധ്യക്ഷനായ ശേഷമുള്ള ആദ്യത്തെ പരിപാടിയാണ് പ്രകാശിൻ്റേത്. ആ കാര്യങ്ങളടക്കം നമുക്ക് നോക്കേണ്ടതുണ്ട്. ഏതായാലും പത്ത് മണിക്കാണ് പരിപാടി നടക്കുക.
യെസ്, അതുപോലെ തന്നെ ഈ വയനാട്ടിൽ നിന്ന് ഒരു അതിക്രൂരമായൊരു വാർത്ത ഇന്നലെ നമ്മുടെ മുമ്പിൽ വന്നു. ഒരു കൊലപാതകത്തിന്റെ വാർത്ത. ഒരു അതിഥി തൊഴിലാളി മറ്റൊരു അതിഥി തൊഴിലാളിയെ കൊന്ന്, ഞാൻ അത് കൂടുതൽ വിവരിക്കുന്നില്ല, അത് അത്രയും പൈശാചികമായ രീതിയിലെ കൊലപാതകമായിരുന്നു. അപ്പോൾ അതിന്റെ കൂടുതൽ വിവരങ്ങൾ എന്താണ് സാനിയോ?
അതായത് വെങ്കടേഷ്, ഈ രാവിലെ തന്നെ ഇത്തരം വാർത്തകളൊക്കെ പറയേണ്ടി വരുന്നത് വലിയ സങ്കടകരമായ കാര്യമാണ്.
യെസ്
ഇന്നലെ രാത്രിയാണ് സംഭവിച്ചതെങ്കിൽ കൂടിയും രാവിലെ തന്നെ നല്ല വാർത്തകൾ കേൾക്കാൻ ഇരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ആ വാർത്ത കൊടുക്കാൻ കൊടുക്കാതിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. പ്രതി ആരിഫ് എന്ന് പറയുന്നയാൾ, അയാളും ഉത്തർപ്രദേശ് സ്വദേശി സ്വദേശിയാണ്. മുഹമ്മദ് മുക്കിബിനെയാണ് കൊന്നത്. അത് ആ വിഷയങ്ങൾ അത് അധികം വളരെ രാവിലെ തന്നെ അതിൻ്റെ ദീർഘമായ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഏതായാലും പ്രതിയെ ഇന്നിപ്പോൾ തെളിവെടുപ്പിന് കൊണ്ടുവരുമെന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. തൊണ്ടർനാട് പോലീസിനാണ് അന്വേഷണ ചുമതല. ഒരു പാലത്തിന്റെ അടിയിൽ നിന്നാണ് മൃതദേഹ ഭാഗങ്ങളൊക്കെ കിട്ടുന്ന സാഹചര്യം ഉണ്ടാ ഒക്കെ ഉണ്ടായത്. അവിടെയൊക്കെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. മാത്രമല്ല, ഇത് അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന ഒരു ക്വാർട്ടേഴ്സിലായിരുന്നോ ഇത്തരത്തിലുള്ളൊരു കൊലപാതകം നടന്നതെന്നടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. കാരണം എവിടെ നിന്നാണ് കൊലപാതകം നടന്നതെന്നടക്കം ഇപ്പോൾ പോലീസിന് വ്യക്തതയില്ല. ഏതായാലും പ്രതിയെ ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സാനിയോ, ഈ കൊലപാതകത്തിനുള്ള കാരണം എന്താണെന്നോ മറ്റോ എന്തെങ്കിലും വിവരങ്ങളുണ്ടോ?
അല്പസമയത്തിനകം തന്നെ പ്രതിയെ ഈ സംഭവ സ്ഥലത്ത് കാരണം സംബന്ധിച്ച വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമല്ല. പോലീസ് അക്കാര്യങ്ങൾ പ്രതികരിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൂടുതൽ കാര്യങ്ങൾ ഇയാളെ, അതായത് പ്രതിയെ ചോദ്യം ചെയ്തതിന് ശേഷം, ആരിഫിനെ വിശദമായി ചോദ്യം ചെയ്യുകയാണ്, അതിനുശേഷമേ എന്തെങ്കിലും പറയാൻ പറ്റുകയുള്ളൂ എന്നാണ് പോലീസ് പറയുന്നത്. സ്വാഭാവികമായും ഇതര സംസ്ഥാന തൊഴിലാളികൾ തമ്മിൽ ചെറിയ തർക്കങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. രണ്ടുപേരും യു പി സ്വദേശികൾ കൂടിയാണ്. അത്തരത്തിലുള്ള എന്തെങ്കിലും ചെറിയ തർക്കങ്ങളായിരിക്കാം. വലിയൊരു കാരണമൊന്നും ഇതിന് പിറകിൽ ഉണ്ടാകാനുള്ള സാധ്യത പോലീസ് കാണുന്നില്ല. കാരണം ലഹരിയുടെയൊക്കെ ഉപയോഗവും അത്തരം കാര്യങ്ങളൊക്കെയും പോലീസ് സാധ്യതകളായി മുന്നിലോട്ട് വെക്കുന്നുണ്ട്. ഏതായാലും ഇന്നിപ്പോൾ പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തും.
യെസ്, എന്തായാലും.
ഓക്കെ, സാനിയോ മനോമിയാണ് വിശദാംശങ്ങൾ നൽകി.